ഷോപ്പിൽ നിന്നൊക്കെ 100-300 രൂപ കൊടുത്ത് മേടിക്കുന്ന ഹെവി ഇയറിങ്സ് ഇല്ലേ, അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ എന്റെ അടുത്ത് കുറച്ച് കുന്തൻ സ്റ്റോൺസും പിന്നെ കുറച്ച് സ്റ്റോൺ വെച്ചുള്ള ചെയിൻസും ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് B7000-ന്റെ ഗ്ലൂ ആണേ. അതാകുമ്പോൾ ജ്വല്ലറിയൊക്കെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ബേസായിട്ട് സെറ്റ് ചെയ്യുന്നത് ഫോം ഷീറ്റുമാണ്. എന്നിട്ട് ഫുൾ ഈ പാറ്റേണിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റഡിന് കൂടെ കുഞ്ഞ് പാറ്റേണും ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നാലെണ്ണം വേണം സ്റ്റഡിന്, രണ്ട് ചെവിക്ക് സ്റ്റഡിനും പിന്നെ താഴെ ഹാങ്ങിങ്ങിനായിട്ട്. പിന്നെ ഹാങ്ങിങ്ങിന്റെ അവിടെ തന്നെ നമുക്ക് മുത്ത് കൊണ്ടുള്ള വർക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു 10-12 എണ്ണം ഇതുപോലെ ഐപ്പിന്നിൽ കൊരുത്ത് കൊടുത്തിട്ടുണ്ട് മുത്ത്. അങ്ങനെ ചെയ്തെടുക്കുന്നു. എന്നിട്ട് എല്ലാം ഹാങ്ങിങ്ങിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് രണ്ടും ഇങ്ങനെ കണക്ട് ചെയ്യണ്ടേ നമുക്ക്, സ്റ്റഡും ഇയറിങ് അതിന്റെ ഹാങ്ങിങ്ങും അത് കണക്ട് ചെയ്ത് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. Okay, bye.